ഇസ്ലാം ശരിയല്ല, ഇസ്ലാം പ്രാകൃതമാണ്, അത് പഴയ കാലത്തുള്ളതാണ്, അതനുസരിച്ചൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് വരുത്തി തീർക്കൽ ലിബറലുകളുടെ താല്പര്യമായി. ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, സ്ത്രീപക്ഷവാദികൾ. എന്താണ് അവർ പറയുന്നത്? ആണും പെണ്ണും തുല്യരാണെന്ന് മാത്രമല്ല, ആണുങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ് പെണ്ണുങ്ങൾ എന്ന് വാദിക്കുന്നവരാണ് റാഡിക്കൽ ഫെമിനിസ്റ്റുകൾ. ആണിനേക്കാൾ മുന്നിലാണ് പെണ്ണുങ്ങൾ. റാഡിക്കൽ ഫെമിനിസ്റ്റുകളിൽപ്പെട്ട പലരും പറഞ്ഞു ഗർഭം ധരിക്കാൻ വരെ പാടില്ല എന്ന് പറഞ്ഞവരുണ്ട്. അത് പ്രാകൃതമാണ്, പ്രാചീനമായ ഒരു പ്രവണതയാണ്, സ്ത്രീകളിന് പ്രസവിക്കരുത്, ആണ് പ്രസവിക്കട്ടെ. പ്രകൃതി വിരുദ്ധമായ പല കാര്യങ്ങളും നമ്മൾ അറിയാതെങ്കിലും നമ്മളെ കുടുംബത്തിലേക്ക് ഇവർ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ പെൺകുട്ടികളിൽ പ്രസവത്തോടുള്ള വിരക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ഇത്തരം ചിന്താഗതികളാണ്. ഞാൻ പ്രസവിച്ചാൽ എന്റെ ശരീരം അപകടപ്പെടുമെന്ന് വൃഥാ ചിന്തിക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നു. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യത്തിന്റെ സുരക്ഷക്കും അവരുടെ ആരോഗ്യപരമായ സ്വസ്ഥമായ ഒരു ജീവിതത്തിനും പ്രസവം അനുകൂലമാണെന്ന് ശാസ്ത്രീയമായ പഠനങ്ങളും വെളിപ്പെടുത്തലുകളും ഉണ്ടെന്നിരിക്കെ ഈ പ്രസവത്തെ നിരുത്സാഹപ്പെടുത്തി ആണും പെണ്ണും തുല്യരാണ്, ഇനി വേണമെങ്കിൽ ബ്രസ്റ്റൊക്കെ മുറിച്ചു മാറ്റി യൂട്രസ് ഒക്കെ നീക്കം ചെയ്തുകൊണ്ട് പെണ്ണിന് ആണാവാം ആണിന് പെണ്ണാവാം എന്ന് പറയുന്ന ഒരു കാലം. ഞാൻ ഇന്നൊരു ഇന്റർവ്യൂ കണ്ടു. എന്താ കണ്ടത്? ഒരു പെണ്ണ് ആണാകണമെങ്കിൽ, ഒരു ആണ് പെണ്ണാകണമെങ്കിൽ അവിടെ നടക്കുന്ന സർജറിയുടെ വളരെ ഗുരുതരമായ സങ്കീർണമായ ഒരു അവസ്ഥകളെ പറ്റി ഒരു ഡോക്ടർ വിശദീകരിക്കുന്ന ഇന്റർവ്യൂ യാദൃച്ഛികമായി ഇന്ന് യൂട്യൂബിൽ എൻ്റെ അടുത്ത് വന്നു. അതിസങ്കീർണമായ ചില സർജറികൾ, വളരെ സെൻസിറ്റീവായ ഓർഗൻസ് ആണ് നമ്മുടെ ലിംഗങ്ങൾ എന്ന് പറയുന്നത്. ആ സെൻസേഷൻ നഷ്ടപ്പെടാത്ത രൂപത്തിൽ അതിനെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് കൃത്രിമമായി ലിംഗങ്ങൾ ഉണ്ടാക്കി മാറ്റം വരുത്തുന്നതിലൂടെ, ഹോർമോണുകളുടെ ചേഞ്ച് വരുത്തുന്നതിലൂടെ മനുഷ്യർ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ സംഘർഷങ്ങളുണ്ട്. ആ സംഘർഷങ്ങളെ അഭിമുഖീകരിക്കാൻ, അഡ്രസ് ചെയ്യാൻ ഇവിടുത്തെ മോഡേൺ താല്പര്യക്കാർ ശ്രമിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. അവർക്കെന്താണ് പ്രശ്നം? ഇവിടെ മാനവികതയല്ല, മനുഷ്യത്വമല്ല ഇടപെടുന്നത്. അവരെന്ത് ചെയ്യാണ്? അന്ധമായി അതിനെ അത് അതിനണ്ട് പിന്തുണക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ചില ആളുകൾക്കുണ്ടാവും, ചില പെണ്ണുങ്ങളായ ആളുകൾക്കുണ്ടാകും, എനിക്ക് ആണിന്റെ സ്വഭാവമാണ്, ആണിന്റെ ഇഷ്ടങ്ങളാണ്, ആണിന്റെ പ്രകൃതിയാണ് എൻ്റേത് എന്ന് ചില പെൺകുട്ടികൾക്ക് തോന്നുമ്പോൾ അവരണ്ട് തീരുമാനമെടുക്കുകയാണ്, ഞാൻ ശരിക്ക് ആണേക ആണ് ആകേണ്ട ആളായിരുന്നു, പക്ഷെ ഞാൻ പെണ്ണായി പോയതാണ്, എൻ്റെ അവയവങ്ങൾ പെണ്ണിൻ്റെതാണ്, അതിനി മാറ്റിയിട്ട് ആണിൻ്റെ അവയവങ്ങളാക്കിയാൽ ഞാൻ ആണാകും എന്ന് കരുതിയിട്ട് അവർ ഹോർമോൺ Treatment തുടങ്ങും. അതോടെ തന്നെ മാനസികമായ സംഘർഷങ്ങൾ അവരിൽ തുടങ്ങും. ഒരാണിൻ്റെ ഹോർമോണുകളിലേക്ക് പെണ്ണിൻ്റെത് കൂടി കുത്തിവെച്ചാൽ പിന്നെ ആ സ്വഭാവങ്ങൾക്കിടയിലുള്ള സംഘർഷവും സംഘട്ടനവും അവിടെ ഉണ്ടാകുമ്പോൾ മാനസികമായി അവർ വല്ലാത്ത പിരിമുറുക്കം അനുഭവിക്കുകയാണ്.
പിന്നെ ഈ ഓപ്പറേഷൻ കൂടി നടത്തുമ്പോഴോ, ശരീരമൊക്കെ മുറിച്ച് മാറ്റിയിട്ട് ഓപ്പറേഷനും കൂടി ചെയ്യുമ്പോൾ സംഘ സംഘർ സംഘർഷം കൂടുകയാണ്. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ശരീരത്തിനല്ല കുഴപ്പമുള്ളത്, പെണ്ണിന്റെ ശരീരം തന്നെയാണുള്ളത്, സ്വഭാവത്തിനാണ് കുഴപ്പമുള്ളത്. അപ്പൊ കുഴപ്പത്തല്ലേ പരിശോധിക്കേണ്ടത്, കുഴപ്പത്തിനല്ലേ ചികിത്സ എടുക്കേണ്ടത്? ശരീരത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ബയോളജിക്കൽ ട്രീറ്റ്മെന്റിന്റെ ആവശ്യം എന്താ? അവയവം മുറിച്ചു മാറ്റേണ്ട ആവശ്യമുണ്ടോ? ഹോർമോണുകൾ കുത്തിവെക്കേണ്ടതായ ആവശ്യമുണ്ടോ? ഇവിടുത്തെ സ്വഭാവത്തിലുള്ള മാറ്റത്തെ സമീപിക്കേണ്ടത് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റിലൂടെയാണ്. നല്ല മനഃശാസ്ത്രജ്ഞന്മാരെ കണ്ടുകൊണ്ട് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്താൽ ഒരുപക്ഷെ സ്വഭാവത്തിൽ മാറ്റം വരും. ഈ ഗേ കപ്പിൾസും ലെസ്ബിയൻ കപ്പിൾസും എല്ലാം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എന്തെങ്കിലും ഒരു സ്വഭാവ ദൂഷ്യം പറഞ്ഞാൽ അതിനണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കൂടിക്കൂടി വരികയാണ്. അവർ ചോദിക്കും, നിങ്ങൾക്ക് അങ്ങനത്തെ മക്കൾ ഉണ്ടായി നോക്കണം എന്ന് പറയും. അങ്ങനെ ഉണ്ടായി നോക്കിയാൽ എന്താണ് ചെയ്യേണ്ടത്? ശരിയായ റൈറ്റ് സൊല്യൂഷൻ, എവിടെയാണ് പ്രോബ്ലം ഉള്ളതെന്ന് നോക്കിയിട്ട് അതിനാണ് സൊല്യൂഷൻ കൊടുക്കേണ്ടത്. ശരീരത്തിന് അവിടെ പ്രശ്നമൊന്നുമില്ല, അവയവത്തിന് പ്രശ്നമില്ല. പകരം പ്രശ്നമുള്ളത് സ്വഭാവത്തിനാണെങ്കിൽ സൈക്കോളജിക്കൽ Treatment ആണ് കൊടുക്കേണ്ടത്. ആ Treatment കൊടുക്കേണ്ടതിന് പകരം ആധുനികത അവകാശപ്പെട്ടുകൊണ്ട് ഇവരുടെ ജീവിതം ദുസ്സഹമായ പലതിലേക്കും തള്ളിവിടുന്നതാണ് ആധുനിക ലിബറലുകളുടെ സ്വഭാവം. അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും അവരാണ്. ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിൽ ആണെന്നില്ല പെണ്ണെന്നില്ലാത്ത വേർതിരിവില്ലാതെ ഈ സമൂഹത്തിനിടയിൽ അരക്ഷിതമായ ഒരു ചുറ്റുപാട് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നവർ അവർ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്ലാമികമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ അവരാണ് ഏറ്റവും കൂടുതൽ വിഘാതം നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത്. അവർ പറയും, അങ്ങനെ ഇസ്ലാം പറയുന്നത് പോലെ ഒരു കല്യാണക്കപ്പൊന്ന് നടക്കുവോ, ഇസ്ലാം പറയുന്നത് പോലെ ഒരു കുടുംബജീവിതമൊക്കെ ഒന്ന് നടക്കുവോ എന്നവർ ചോദിക്കും. അവ നമുക്കും തോന്നും, അങ്ങനൊക്കെ ഇപ്പൊ ഇന്നത്തെ കാലത്ത് നോക്കിയാൽ നടക്കുവോ, മിണ്ടാതെയും പറയാതെയും കാണാതെയൊക്കെ നിൽക്കാൻ പറ്റുമോ? ഈ ചോദ്യം വളരെ ഗുരുതരമായ ഒരു ചോദ്യമാണ്. ഇത് വെറുതെ നമ്മൾ നിസ്സാരമായി കളയാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല. സൂറത്തുൽ ഹുജുറാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ ഓവർടേക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിടത്ത് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനം, അതിനെതിരായി ഒരു വിചാരമോ ഒരു ചിന്തയോ ഒരു വാക്കോ ഒരു പ്രവർത്തനമോ നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ്. ഇസ്ലാം ഒരു കാര്യം പറഞ്ഞാൽ നമ്മളത് അനുസരിക്കേണ്ടവരാണ്. അത് ഇന്നത്തെ കാലത്ത് നടക്കുമോ നടക്കൂല എന്ന് നോക്കണ്ട. അങ്ങനെ നോക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ പ്രശ്നം. ജീവിതം വളരെ സമൃദ്ധമായി തുടങ്ങേണ്ട സന്ദർഭത്തിൽ തന്നെ ഹറാമുമായി കൂടിക്കലരുന്നു.
പ്രസവത്തിന് മുമ്പ് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തിയല്ലോ, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇനി പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ ചെവിയിൽ ആദ്യം കേൾക്കേണ്ടത് വാങ്കാണ്. വലതു ചെവിയിൽ വാങ്ക് കേൾക്കണം, ഇടതു ചെവിയിൽ ഇഖാമത്ത് കേൾക്കണം. കാരണം കുഞ്ഞാദ്യം കേൾക്കേണ്ടത് വാങ്കാണ്, ഇഖാമത്താണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് മുലയൂട്ടുന്ന സന്ദർഭങ്ങളിൽ ബിസ്മി ചൊല്ലണം. മഹാന്മാരായ ഇമ്മത്ത് പഠിപ്പിക്കുന്നത് കാണാം, ബിസ്മി ചൊല്ലാതെ മുലയൂട്ടരുത്. മുലയൂട്ടുന്ന സമയത്ത് ഹറാം പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തത് അഥവാ കുട്ടികൾക്ക് അനിഷ്ടകരമായ കാര്യങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. ബിസ്മി ചൊല്ലിക്കൊണ്ട് ദിക്ർ ചൊല്ലിയിട്ടാണ് മുലയൂട്ടേണ്ടതെന്ന ഇമ്മത്ത് പഠിപ്പിക്കുന്നത് കാണാം. കാരണം മുലയൂട്ടുന്ന സന്ദർഭങ്ങളിലുള്ള നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ചിന്താഗതികൾ, ആ ചിന്താഗതികളിലെല്ലാം മക്കളുടെ സ്വഭാവങ്ങളിൽ സ്വാധീനമുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് ഹറാം ഇങ്ങനെ സംസാരിക്കുന്നു, മോശപ്പെട്ട കാഴ്ചകൾ കണ്ടിട്ടാണ് മുലയൂട്ടുന്നതെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഹറാമായ ചിന്തകൾ കടന്നു ചെല്ലാൻ അത് കാരണമാണെന്ന് ഇമ്മത്ത് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മുലയൂട്ടുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം, ദിക്ർ വേണം, നല്ലോണം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മർഹല അതാണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ മുലയൂട്ടുന്ന സന്ദർഭങ്ങളിൽ നന്നായി ഗൗരവത്തിൽ നമ്മൾ എടുക്കണം. ബിസ്മി ചൊല്ലണം, ദിക്ർ ചൊല്ലണം. മുലയൂട്ടുന്ന സന്ദർഭത്തിൽ നല്ല വൃത്തിയുണ്ടാകണം. നജസ് കുട്ടികളുടെ അകത്തേക്ക് കടക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഫുഖഹാക്കൾ പറയുന്നിടത്ത് കുട്ടിയുടെ വായിൽ ഛർദിച്ച കുട്ടിയുടെ വായിലുള്ള ആ ഛർദി ഉണ്ടല്ലോ, ഛർദി നജസാണ്. ആ ഛർദി അത് ഉമ്മയുടെ മുലക്കണ്ണിലായാൽ അതിനെ തൊട്ട് അഫു ഉണ്ട് എന്ന് പറയാൻ കാരണം എന്താണ്? അത് പിന്നീട് കുട്ടിയുടെ അകത്തേക്ക് പോയാൽ അത് നജസല്ല എന്ന് വരുത്താൻ വേണ്ടിയാണ്. അത് അഫു ഉണ്ട്, നജസ് തന്നെയാണ് ഛർദിച്ചതെങ്കിലും അതിനെ തൊട്ട് അഫു ഉണ്ടെന്ന് പറയാൻ കാരണം നജസ് ഒരിക്കലും കുട്ടിയുടെ അകത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നജസ് അകത്തേക്ക് കടക്കാൻ പാടില്ല. നജസിന്റെ കാര്യത്തിൽ വലിയ ഗൗരവം വേണം. നജസായ ഒന്നും, അത് വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും കുട്ടികളുടെ അകത്തേക്ക് നജസ് കടക്കുന്നത്, അശുദ്ധി കടക്കുന്നത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. തിന്നാൻ കൊടുക്കുന്നത് ഹലാലാകുന്നത് പോലെ ഹറാമായതൊന്നും അകത്തേക്ക് കടക്കാൻ പാടില്ലാത്തതുപോലെ നജസ്സുകളെ തൊട്ടും നന്നായി നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം.